ചാവക്കാട് താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വായനാ പക്ഷാചരണ പരിപാടികൾ സമാപിച്ചു. മുല്ലശ്ശേരി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന വായനാ പക്ഷാചരണ പരിപാടികൾ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകൻ ടി വി ഹരിദാസൻ ഉദ്ഘാടനം ചെയ്തു. കൗൺസിൽ പ്രസിഡന്റ് കെ പി വിനോദ് അധ്യക്ഷത വഹിച്ചു. കവിയും പ്രഭാഷകനുമായ ശ്രീജിത്ത് അരിയല്ലൂർ I V Das അനുസ്മരണ പ്രഭാഷണം നടത്തി. മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്ത് vice president K P Ali, K A Viswambharan, P G Subidas, T N Lenin, V V Chidambaran, P V Dileep Kumar, C A Babu, T A Manikandan തുടങ്ങിയവർ സംസാരിച്ചു.
വലിയ മുതൽക്കൂട്ടായിട്ട് മാറും. ആ വിധത്തിലേക്ക് വിവിധങ്ങളായ, അപ്പൊ മാഷ് ഇവിടെ സൂചിപ്പിച്ചല്ലോ, അല്ലേ, വിവിധങ്ങളായ സാംബശിവന്റെ ഒക്കെ ഏറ്റെടുത്തു പറഞ്ഞു. അതേപോലെ വിവിധങ്ങളായ പരിപാടികൾ, മത്സരങ്ങൾ സംഘടിപ്പിച്ച്, കഥ രചന മത്സരം, കവിതാ രചന മത്സരം, ഇതെല്ലാം സംഘടിപ്പിച്ച് ചാവക്കാട് താലൂക്ക് ഗ്രന്ഥശാല സംഘത്തിന്റെ സംഘത്തിന്റെ യൂണിയന്റെ നേതൃത്വത്തിൽ അതിവിപുലമായ പരിപാടികൾ സംഘടിപ്പിക്കാൻ കഴിയട്ടെ എന്ന് മാത്രം.